സംസാരിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് കൂടി പറയാം. ഒരുപാട് കാലങ്ങൾ ദിവസം തുടങ്ങിയത് ചന്തമേറിയ പൂവിലം കേട്ടുകൊണ്ടാണ്. പക്ഷെ അന്ന് അതിന്റെ വരികൾ എന്താണെന്നോ അർത്ഥം എന്താണെന്നോ ആരെഴുതിയതാണെന്നോ ഒന്നും അറിഞ്ഞിട്ടാവില്ല. പക്ഷെ സ്കൂൾ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ചന്തമേറിയ പൂവിലം പല രീതിയിൽ പല താളത്തിൽ കേട്ടതിന്റെ ഓർമ്മയാണ്. ഞാനൊരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സെന്റ് ഗ്രിഗോറീസിൽ നിന്ന് ഞങ്ങളെ ഒരു ടൂർ കൊണ്ടുപോയത് തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിലേക്കാണ്. ഇന്ന് വീഗാലാൻഡിൽ പോകുന്ന പോലെ ഞങ്ങൾ ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെ വളരെ കുറച്ച് കുട്ടികളേ ഉള്ളൂ, ആറോ ഏഴോ പേരുണ്ട്. ഞങ്ങളിങ്ങനെ സാറിന്റെ മക്കളുടെ കൂട്ട് ജോർജ് സാറിന്റെ കൈ പിടിച്ച് കുമാരനാശാൻ സ്മാരക മന്ദിരത്തിൽ ചെന്നിട്ട് അവിടുത്തെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ച് അവിടുത്തെ ചെമ്പോട്ടി മരത്തിൽ നിന്ന് കുറേ ചെമ്പോട്ടിയുടെ പൂക്കൾ പറിച്ച് കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, നമ്മളെല്ലാവരും കവികളാകും. കാരണം കുടിച്ചത് കുമാരനാശാൻ ഒരുപാട് കാലം കുടിച്ച വെള്ളത്തിന്റെ ബാക്കിയും അദ്ദേഹം നട്ട് നനച്ച് വളർത്തിയേക്കാമായിരുന്ന ഒരു ചെമ്പോട്ടിയുടെ പൂക്കളും പറിച്ച് കഴിച്ചത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതാൻ ചിലപ്പോൾ.